ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതങ്ങളിൽ ഒന്നാണ് ഹിന്ദുമതം. ഇതിന്റെ ഉദ്ഭവവും വളർച്ചയും സങ്കീർണവും വൈവിധ്യപൂർണവുമാണ്. ഉദ്ഭവവും വളർച്ചയും. സിന്ധു നദീതട സംസ്കാരം മൂവായിരത്തി മുന്നൂറ് കുറയ്ക്കുക ആയിരത്തി എഴുന്നൂറ് സമ. ഹിന്ദുമതത്തിന്റെ ആദ്യകാല രൂപങ്ങൾ സിന്ധു നദീതട സംസ്കാരത്തിലാണ് കാണപ്പെടുന്നത്. ഇവിടെ നിന്നാണ് പല ആചാരങ്ങളും വിശ്വാസങ്ങളും ഉടലെടുത്തത്. വേദകാലഘട്ടം ആയിരത്തി അഞ്ഞൂറ് കുറയ്ക്കുക അഞ്ഞൂറ് സമ. വേദങ്ങൾ രചിക്കപ്പെട്ട കാലഘട്ടമാണിത്. ഈ കാലഘട്ടത്തിലാണ് യാഗങ്ങളും മന്ത്രങ്ങളും പ്രധാനമായത്. ഉപനിഷത്തുകൾ എണ്ണൂറ് കുറയ്ക്കുക ഇരുന്നൂറ് സമ. ഈ കാലഘട്ടത്തിൽ ആത്മീയ ചിന്തകൾക്കും തത്വചിന്തകൾക്കും പ്രാധാന്യം ലഭിച്ചു. ഉപനിഷത്തുകളാണ് വേദാന്ത ദർശനങ്ങൾക്ക് അടിസ്ഥാനമായത്. പുരാണങ്ങൾ മുന്നൂറ് കുറയ്ക്കുക ആയിരത്തി ഇരുന്നൂറ് മോ. ഈ കാലഘട്ടത്തിൽ ദേവന്മാരെയും ദേവതകളെയും കുറിച്ചുള്ള കഥകൾ പ്രചരിച്ചു. രാമായണം, മഹാഭാരതം തുടങ്ങിയ ഇതിഹാസങ്ങളും ഈ കാലഘട്ടത്തിലാണ് രചിക്കപ്പെട്ടത്. പ്രധാന ആശയങ്ങൾ: ധർമ്മം, ഓരോ വ്യക്തിയും തങ്ങളുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുക എന്നതാണ് ധർമ്മം. കർമ്മം, ഓരോ പ്രവൃത്തിക്കും അതിന്റേതായ ഫലങ്ങളുണ്ട്. പുനർജന്മം, ആത്മാവ് മരണശേഷം മറ്റൊരു ശരീരത്തിൽ ജനിക്കുന്നു. മോക്ഷം, ജനനമരണചക്രത്തിൽ നിന്നും മോചനം നേടുക എന്നതാണ് മോക്ഷം. പ്രധാന ദേവതകൾ: ബ്രഹ്മാവ് സൃഷ്ടിയുടെ ദേവൻ, വിഷ്ണു സംരക്ഷകനായ ദേവൻ, ശിവൻ സംഹാരത്തിന്റെ ദേവൻ, ലക്ഷ്മി സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവി, സരസ്വതി അറിവിന്റെയും വിദ്യയുടെയും ദേവി, ദുർഗ ശക്തിയുടെയും സംഹാരത്തിന്റെയും ദേവി. വിവിധ ദർശനങ്ങൾ: വേദാന്തം ബ്രഹ്മത്തെക്കുറിച്ചുള്ള അറിവാണ് വേദാന്തം. യോഗ ശാരീരികവും മാനസികവുമായ അച്ചടക്കം. സാംഖ്യം പ്രകൃതിയെയും പുരുഷനെയും കുറിച്ചുള്ള തത്വചിന്ത, ന്യായവും വൈശേഷികവും യുക്തിചിന്തക്കും ഭൗതികശാസ്ത്രത്തിനും പ്രാധാന്യം നൽകുന്നു. പൂർവമീമാംസ വേദങ്ങളിലെ കർമ്മകാണ്ഡത്തിന് പ്രാധാന്യം നൽകുന്നു. ഹിന്ദുമതം ഒരു ജീവിതരീതിയാണ്. ഇത് വൈവിധ്യമാർന്ന വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും ഒരു സംഗമമാണ്. ഇതുകൂടാതെ ഹിന്ദുമതത്തിന്റെ വളർച്ചയിൽ ഭക്തിപ്രസ്ഥാനം, ആര്യസമാജം, രാമകൃഷ്ണ മിഷൻ തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്.